ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ട് മക്രോണി ഉണ്ടാക്കാം. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന രൂപത്തിൽ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ച് ആവശ്യത്തിന് ഉപ്പുമിട്ട് തിളപ്പിച്ചിട്ട് അതിലോട്ട് മക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്രൈ പാൻ ചൂടായ ശേഷം ആ ഒരു ചിക്കൻ അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മക്രൂണിയിൽ കുറച്ച് ഓയിൽ ചേർത്തിട്ട് ഉണ്ടായിരുന്നു, കാരണം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. മക്രൂണിയുടെ വെന്തപ്പോൾ അത് ഊറ്റിയെടുക്കുന്നുണ്ട്. ഊറ്റിയതിന് ശേഷം അതിന്റെ മേലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, എന്നാൽ അത് ഒട്ടിപ്പിടിക്കില്ല. ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഇനി ആവശ്യത്തിനുള്ള വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, വലിയുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് ആ ഒരു ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മസാലയും എടുത്ത് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ നന്നായി വാടിയ ശേഷം നമ്മൾ എടുത്ത് വെച്ച മസാല ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇതൊക്കെയാണ് മസാലകൾ ഇട്ട് കൊടുത്തത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നേരത്തെ മാറ്റി വെച്ച ആ ഒരു ചിക്കൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം 2 കോഴിമുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം നമ്മൾ ഊറ്റി വെച്ച മക്രൂണി ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മക്രൂണിയും മസാലയും ഒക്കെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എരിവ് ഒരുപാട് ആവശ്യമുള്ളവർ നന്നായിട്ട് എരിവിടുക. കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. മക്രൂണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു.